എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ വാല്യുബിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. Importance of speed of growth. Speed of growth നമ്മുടെ digital Coaching ബിസിനസ്സിൽ നമുക്ക് എത്രമാത്രം സ്പീഡ് വേണം, ആ ഒരു സ്പീഡിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഗ്രോത്ത് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മെൻറ്റർ എപ്പോഴും പറയാറുണ്ട്, speed of implementation is the key of success. അപ്പോൾ എന്തുകൊണ്ടാണ് Speed Growth ഒരു ആവശ്യമായിട്ട് ഈ digital Coaching മേഖലയിൽ മാറിയിരിക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഈ ഒരു മേഖല നമുക്കറിയാം ക്രൗഡഡ് ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. നമ്മൾ കേരളത്തിലാണ് ഉള്ളതെങ്കിലും കേരളത്തിൽ പൊതുവേ ഡിജിറ്റൽ കോച്ചസിൻ്റെ എണ്ണം വളരെ കുറവാണ്. സോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സംസ്ഥാനം കൂടിയാണ് കേരളം. മറ്റ് നോർത്ത് ഇന്ത്യൻ സെഗ്മെൻറ്റിലും അല്ലെങ്കിൽ എബ്രോഡ്, രാജ്യത്തിന് പുറത്തും ഒക്കെ നോക്കുകയാണെങ്കിൽ ധാരാളം ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇത് ഫ്ലഡഡ് ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കഴിഞ്ഞു. സോ നിങ്ങൾ നിങ്ങളുടെ പർട്ടിക്കുലർ നീഷിൽ, ഓക്കെ, നിങ്ങളൊരു ഹെൽത്ത് എക്സ്പേർട്ടാണ് എങ്കിൽ ഹെൽത്തിൽ നിങ്ങൾ വെയിറ്റ് മാനേജ്മെൻറ്റ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ഇടം കണ്ടെത്തുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ യുണീക്കായിട്ടുള്ള സൊല്യൂഷൻ ബേസ്ഡ് പ്രോഡക്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ളൊരു മാർക്കറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഏതൊരു ബിസിനസ്സിലാണെങ്കിലും നമുക്കറിയാം എന്താണ് ഇപ്പോൾ ആമസോൺ എന്ന് പറയുന്ന ഓൺലൈൻ ബിസിനസ്, ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഈ ഇ കൊമേഴ്സ് ഇൻഡസ്ട്രി അല്ലേ. അപ്പോൾ അത് ആദ്യം വന്നതിന് ശേഷമാണ് പിന്നീടാണ് മറ്റ് പല പ്ലാറ്റ്ഫോമുകളും വന്നത്. പക്ഷേ ഇന്ന് ആമസോണിൻ്റെ എത്ര റവന്യൂ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് മറ്റ് പല കമ്പനികളിലും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറി അല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ വരുന്നു, അത് വലിയൊരു ഘടകമാണ്. അതിനേക്കാൾ ഉപരി നമ്മൾ നമ്മളുടെ മാർക്കറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു digital Coaching മേഖലയിൽ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിന് 100% സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന രീതിയിൽ സർവീസോ പ്രോഡക്ട്സുകളോ സപ്പോർട്ടിംഗ് സിസ്റ്റമോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കോമ്പറ്റീഷൻ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അതേ നിഷിലുള്ള കൂടുതൽ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ നിഷിൽ നിങ്ങൾക്ക് ലീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇത് നിങ്ങളുടെ സ്പീഡ്, നിങ്ങളുടെ എത്രമാത്രം സ്പീഡിലാണ് നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ, ഈ ഒരു കോൺസെപ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. Next point, changing market. കാരണം മാർക്കറ്റൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. ഇപ്പം നമുക്കറിയാം ലേറ്റസ്റ്റ് ഇപ്പം ഗൂഗിൾ ആൾക്കാർ സെർച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം ChatGPT എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്ലാറ്റ്ഫോമുകളാണ് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും കോണ്ടൻറ്റ് ഡെയിലി ബേസിസിൽ കണ്ടൻറ്റ് ബിൽഡ് ചെയ്യാനായിട്ട് ChatGPT ആണ് യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഈവൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഈ ChatGPTയുടെ സപ്പോർട്ട് ഞാൻ അതിൽ നിന്നുള്ള കണ്ടൻറ്റ് എടുത്തിട്ടാണ് വീഡിയോ പോലും ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഇതുപോലെ നമുക്കറിയാം ഡെയിലി ബേസിസിൽ പലതരത്തിലുള്ള ടൂൾസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ലാൻഡിംഗ് പേജ് ആണെങ്കിലും വെബ്സൈറ്റ് ബിൽഡേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ എല്ലാ സെഗ്മെൻറ്റിലും ഡെയിലി ബേസിസിൽ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
സോ ടെക്നോളജി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ സോഫ്റ്റ്വെയർസ് വന്നുകൊണ്ടിരിക്കുന്നത്, മാർക്കറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ആ രീതിയിൽ നിങ്ങൾ സ്പീഡായിട്ട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗ്രോ ചെയ്യാം. Okay, next point customer demand. Okay, കാരണം കസ്റ്റമേഴ്സിന് നമുക്ക് എന്താ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു യുണീക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ നിങ്ങൾ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ടോ? ഇപ്പം ഫോർ എക്സാമ്പിൾ ഹെൽത്ത് സെഗ്മെൻറ്റിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് റിസൾട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവർ അത് ഒബ്സർവ് ചെയ്യും, കസ്റ്റമേഴ്സ് ഒബ്സർവ് ചെയ്യും. സോ they need testimonials അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കൂടുതൽ നമ്മളൊരു ഒരു വർഷം അല്ലെ 2 വർഷം എടുക്കും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുന്നില്ലെങ്കിൽ ആളുകൾ കമ്പയർ ചെയ്ത് നോക്കും. സോ സംതിങ് ഹാപ്പൻ there അല്ലേ, എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതായിട്ട് ആളുകൾ ചിന്തിക്കും. ഇത് സ്വാഭാവികമാണ്, നമ്മളൊക്കെ ആ ഒരു കാറ്റഗറിപ്പെട്ട ആളുകളാണ്. അപ്പം കൂടുതൽ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് ഗ്രോത്തിനെ അതിന് സഹായിക്കും. നെക്സ്റ്റ് പോയിൻറ്റ് സ്കെയിലബിലിറ്റി. കാരണം നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം കൂടുതൽ ആളുകൾക്ക് റിസൾട്ട് കൊടുക്കുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങളുടെ ഓഡിയൻസിന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് കൂടുതൽ ആളുകൾ നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസോ പർച്ചേസ് ചെയ്യുന്നത് അല്ലേ. കൂടുതൽ ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട് എൻഡ് പ്രോഡക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ ഇതും എല്ലാം ആലോചിച്ച് നോക്കുക, എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് സ്പീഡ് ഓഫ് ഇംപ്ലിമെൻറ്റേഷൻ, അതിനെ ബേസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് കാര്യങ്ങളും ഇരിക്കുന്നത്. നെക്സ്റ്റ് പോയിൻറ്റ് റവന്യൂ. അപ്പോൾ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടാണ് റവന്യൂ കിട്ടുന്നത്. കൂടുതൽ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലേ. കൂടുതൽ കസ്റ്റമേഴ്സ് വന്നതിന് ശേഷം വന്നു കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ നല്ല രീതിയിലുള്ള ഒരു ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഒതൻറ്റിസിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലേ. സോ എല്ലാത്തിനെയും ആശ്രയിച്ചാണ് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പോയിൻറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാം. ഫസ്റ്റ് കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചേഞ്ചിങ് മാർക്കറ്റ്, അതുപോലെ കസ്റ്റമർ ഡിമാൻഡ്, നെക്സ്റ്റ് സ്കെയിലബിലിറ്റി, അതുപോലെ റവന്യൂ. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ഒരു digital Coaching മേഖലയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസീവ് ഗ്രോത്ത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. സോ ഞാൻ ഒന്നുകൂടെ ഓർമ്മിക്കുന്നു, speed of implementation is the key of success. Okay, wish all the best. നിങ്ങളുടെ മേജർ ലേണിങ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾ താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.